വിനയാണ് വീട്ടുപ്രസവം. മലപ്പുറത്ത് വീട്ടിലെ പ്രസവത്തിനിടെ യുവതി മരിച്ച സംഭവം ആസൂത്രിത നരഹത്യയെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് 24നോട്. നിയമവിരുദ്ധമായ ഇത്തരം ചികിത്സാ രീതികൾ പ്രോത്സാഹിപ്പിക്കുന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു സംഭവമാണ്. അതൊരു കുറ്റകൃത്യമായിട്ടാണ് കാണാനായിട്ട് സാധിക്കുക. അതുകൊണ്ടാണ് അത് മനഃപൂർവ്വമായിട്ടുള്ളൊരു നരഹത്യയായിട്ട് അതിനെ കണക്കാക്കേണ്ടതായിട്ട് വരും. പ്രസവ സമയത്തെ അമ്മമാരുടെ മരണം നിരക്ക് കുറച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞത് കേരളത്തിൽ ഇപ്പോൾ അത് 19ആണ്. രാജ്യത്ത് 97 നിൽക്കുമ്പോൾ കേരളത്തിൽ 19ആണ്. നവജാത ശിശുക്കളുടെ മരണ നിരക്കും ഏറ്റവും കുറവ് കേരളത്തിലാണ്. എന്തുകൊണ്ടാണത്? അത് കൃത്യമായിട്ടുള്ള ശാസ്ത്രീയമായിട്ടുള്ള ഇടപെടലുകളുടെ അടിസ്ഥാനത്തിലാണ്. അപ്പം തെറ്റായിട്ടുള്ള രീതികൾ അവലംബിക്കുന്നത് തെറ്റായ കാര്യമാണ്, അത് നിയമവിരുദ്ധമാണ്, രാജ്യത്ത് നിലനിൽക്കുന്ന നിയമങ്ങൾക്കെതിരാണ് എന്നുള്ളത് കാണേണ്ടതായിട്ട് ഉണ്ട്. ഏത് ചികിത്സാ രീതിയും സ്വീകരിക്കാൻ ഇന്ത്യയുടെ ഭരണഘടന അനുസരിച്ചിട്ട് റൈറ്റ് ഉണ്ട് ഓരോരുത്തർക്കും. അവിടെയും ഏത് ചികിത്സ എന്നുള്ളത് രാജ്യത്ത് നിയമമുണ്ട്, അംഗീകരിക്കപ്പെട്ട ചികിത്സാ സംവിധാനങ്ങളുണ്ട്. അംഗീകരിക്കപ്പെട്ട ചികിത്സാ സംവിധാനങ്ങൾ തേടുന്നതിന് ഒരാൾക്കും വിലക്കില്ല.
സുജിത് സുരേന്ദ്രനാണ് വിവരങ്ങളുമായി ചേരുന്നത്. സുജിത്, ആരോഗ്യമന്ത്രി പറയുന്നുണ്ട് ഇത്തരത്തിൽ വീട്ടിലെ പ്രസവത്തെ ഒരു തരത്തിലും ന്യായീകരിക്കാൻ പറ്റുന്നതല്ല, ശക്തമായ നിയമ നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി പറയുന്നു. ഏത് തരത്തിലുള്ള നടപടി സ്വീകരിക്കുമെന്നാണ് മന്ത്രി പറയുന്നത്? മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട മന്ത്രിയുടെ പ്രതികരണം ഏത് തരത്തിലായിരുന്നു?
ശ്രീനിത, വീട്ടിൽ പ്രസവത്തിനിടെ പെരുമ്പാവൂർ സ്വദേശിനി അസ്മ മരണപ്പെട്ട സംഭവത്തിലാണ് മന്ത്രി 24നോട് പ്രതികരിച്ചത്. ഈ വിഷയത്തിൽ അവബോധമില്ലായ്മയല്ല, മറിച്ച് മനഃപൂർവ്വമുള്ളൊരു നരഹത്യയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഇതിനെക്കുറിച്ചൊക്കെ കൃത്യമായ അറിവ്, വലിയ രീതിയിലുള്ള അറിവുകളുണ്ട്. പക്ഷേ മനഃപൂർവ്വം ഇത് വരുത്തി തീർക്കുകയായിരുന്നു. ഇത് കേരളത്തിൽ ഒഴിവാക്കപ്പെടേണ്ട ഒരു സംഭവം തന്നെയായിരുന്നു. എന്നാൽ ഇത് ഇത്തരത്തിൽ അംഗീകരിക്കപ്പെടാത്ത ചികിത്സാ രീതികൾ അവലംബിക്കുന്നത് കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ഇതൊന്നും. ഇത് ഇത്തരം നിയമവിരുദ്ധമായ ചികിത്സാ രീതികൾ ഒരു കാരണവശാലും പ്രോത്സാഹിപ്പിക്കരുതെന്നും ഇത്തരം കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്നവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നുമാണ് മന്ത്രി പറഞ്ഞിട്ടുള്ളത്. പ്രസവത്തിനിടെ അമ്മമാരുടെ മരണം രാജ്യത്ത് ഏതാണ്ട് 97% കേരളത്തിൽ അത് 19% മാത്രമാണ്. ഈ രീതിയിൽ ഈ വലിയൊരു കുറവുണ്ടാകാൻ കാരണം തന്നെ വിദ്യാഭ്യാസ മുന്നേറ്റത്തിലൂടെയുള്ള ആരോഗ്യ ബോധ്യങ്ങളും നമ്മുടെ ആരോഗ്യ ബോധ്യങ്ങളും അതുപോലെ തന്നെ ശാസ്ത്രീയമായ ഇടപെടലുകളുമാണെന്നാണ് മന്ത്രി പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ കേരളത്തിൽ ആവർത്തിക്കപ്പെടാതിരിക്കാൻ വേണ്ട നടപടികളുമായി, നിയമ നടപടികളുമായി തന്നെ സർക്കാർ മുന്നോട്ട് പോകും. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ അത് കർശന നടപടികളുമായി, നിയമ നടപടികൾ എടുത്തുകൊണ്ട് ഇനി ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോകാനാണ് സർക്കാരിന്റെ നീക്കമെന്ന് തന്നെയാണ് മന്ത്രി അറിയിച്ചിട്ടുള്ളത്.